റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ പുതിയ ഗവർണറുടെ സ്ഥാനാരോഹണ ചടങ്ങ് തിരുവനന്തപുരത്ത് നടന്നു. സുധീർ ജബ്ബാറാണ് പുതിയ ഡിസ്ട്രിക്ട് ഗവർണർ. 2024-25 വർഷത്തെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള 5 ജില്ലകളടങ്ങുന്ന റോട്ടറി 3211-ന്റെ ഗവർണറായാണ് സുധി ജബ്ബാർ ചുമതലയേറ്റത്. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന കാലയളവിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നിരവധി നടപ്പിലാക്കാനുണ്ടെന്ന് സുധി ജബ്ബാർ പറഞ്ഞു.
ജനങ്ങൾക്ക്, സമൂഹത്തിന് നല്ല ഉതകുന്ന, അവർക്ക് അവകാശമുള്ള അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ റോട്ടറി ക്ലബിൻ്റെ എല്ലാവരുടെയും ഉദ്ദേശ ലക്ഷ്യം. ഈ ഒരു പരിപാടി ഇവിടെ നടന്നുവെങ്കിലും എൻ്റെ മനസ്സിൽ നമ്മുടെ റൊട്ടേറിയൻസ് എല്ലാവരും ജനങ്ങൾക്ക് നാളെ മുതൽ എന്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും, നമ്മൾക്കൊരു ചെറിയ കാര്യമെങ്കിലും അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി കൊടുക്കാൻ സാധിച്ചാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ഞാൻ അത് കാണുന്നു.
ചടങ്ങിൽ വെച്ച് റോട്ടറി ഡിസ്ട്രിക്ട് ഡിജിറ്റൽ ഡയറക്ടറി പുറത്തിറക്കി. കാരുണ്യ പ്രവർത്തനമായ ഉയരെ പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
നിങ്ങൾ നേരത്തെ കണ്ടു, സ്കിൽ ഡെവലപ്മെന്റ് ആണ് നമ്മുടെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ്. ഉയരെ എന്നാണ് അതിന് നാമം ചെയ്തിരിക്കുന്നത്. നമ്മൾ പ്രധാനമായി നോക്കുന്നത് ഡിഫറെൻ്റ്ലി ഏബിൾഡായ വ്യക്തികൾ, പെൺകുട്ടികൾ, വിഡോവേഴ്സ്, അവർക്കൊക്കെ ഒരു കൈത്താങ്ങാങ്ങി നമുക്ക് സഹായിക്കാൻ പറ്റും. ഒരാളെ രക്ഷപ്പെടുത്തിയാൽ ആ കുടുംബം രക്ഷപ്പെടും എന്നുള്ളൊരു ചിന്താഗതിയിലാണ് നമ്മുടെ ടീം അങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് മുന്നോട്ട് വന്നത്.
ചടങ്ങിന്റെ ഭാഗമായി കലാപരിപാടികളും അരങ്ങേറി. വിദ്യാപീഠം ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രകാശ് കുമാർ ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. G Sumithran, district learning facilitator Suresh Mathew, vice governor K Sreenivasan, COG chairman R Raghunath, chief patron KS Sasikumar, 3212 district governor Meeran Khan Saleem, district secretary general Roynol Joms, Vidyapeetham secretary Moses Joyce തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.